മാത്യു കുഴൽനാടന്റെ തട്ടിപ്പ് കേസിലെ വിശദീകരണമാണ് നമ്മൾ കണ്ടത്. ഇന്നലെ തെളിവെടുപ്പിനിടെ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകി എന്ന് അനന്തുകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പോലീസിന് നൽകിയ മൊഴിയിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്യു കുഴൽനാടൻ MLAക്ക് 7 ലക്ഷം രൂപ നൽകിയെന്നാണ് അനന്തുകൃഷ്ണന്റെ മൊഴി. ഡീൻ കുര്യാക്കോസ് MP 45 ലക്ഷം രൂപ വാങ്ങിയെന്നും 15 ലക്ഷം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് പോയതെന്നും അനന്തുകൃഷ്ണൻ മൊഴി നൽകി. CV വർഗീസിന് 25 ലക്ഷം രൂപ അയച്ചത് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലേക്കാണെന്നും അനന്തുകൃഷ്ണൻ മൊഴി നൽകി. വിവരങ്ങളുമായി അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. അലി അക്ബർ ഷാ, ഇപ്പോൾ മാത്യു കുഴൽനാടൻ അനന്തുകൃഷ്ണന്റെ മൊഴി എന്താണ്, ആ മൊഴിയുടെ ഉള്ളടക്കം എന്താണ് എന്ന് സംപ്രേഷണം ചെയ്തതിന് റിപ്പോർട്ടറിനെതിരെ വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അനന്തുകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളല്ലേ നമ്മൾ പുറത്തേക്ക് എത്തിച്ചത്, അതിനാണോ MLA ഇത്രയും പ്രകോപിതനായത്?
സുജയ, തീർച്ചയായും ആദ്യഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ തന്നെ അനന്തുകൃഷ്ണൻ വ്യക്തമാക്കിയത് ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ഇടത് വലത് നേതാക്കൾക്ക് താൻ പണം നൽകിയിട്ടുണ്ട്, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും നൽകിയിട്ടുണ്ട്, അല്ലാതെയും നൽകിയിട്ടുണ്ട് എന്ന നിലയിലുള്ള പ്രതികരണമായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നത്. ഇന്നലെ ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട അനന്തുകൃഷ്ണനെ കൊച്ചിയിലും മൂവാറ്റുപുഴയിലും എത്തിച്ചിരുന്നു. ഓഫീസുകളിൽ റെയ്ഡ് പരിശോധന നടത്തുകയും ഓഫീസുകൾ സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ തെളിവെടുപ്പിന് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അനന്തുകൃഷ്ണൻ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിലാണ് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ പേര് പറഞ്ഞിരിക്കുന്നത്. മാത്യു കുഴൽനാടന് താൻ 7 ലക്ഷം രൂപ നൽകി, എന്നാൽ ഇത് അക്കൗണ്ട് വഴിയല്ല ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മാത്യു കുഴൽനാടൻ ഇത് എതിർത്തു. അതിനുശേഷം നേരിട്ട് ലിക്വിഡ് ക്യാഷായി ഈ പണം നൽകിയെന്നുമാണ് പോലീസിന് അനന്തുകൃഷ്ണൻ നൽകിയിരിക്കുന്ന മൊഴി. അതിനോടൊപ്പം തന്നെയാണ് മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ, ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരും അനന്തുകൃഷ്ണൻ പരാമർശിച്ചിരിക്കുന്നത്. ഇവർക്കെല്ലാം പണം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകളാണ് ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ പ്രധാനമായും അനന്തുകൃഷ്ണൻ പോലീസിന് മുന്നിൽ വിവരിച്ചത്. ഇതിൽ 45 ലക്ഷം രൂപ ഡീൻ കുര്യാക്കോസിന് നൽകിയെന്നാണ് അനന്തുകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 15 ലക്ഷം രൂപ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടായും ബാക്കി തുക വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും MP ഉപയോഗിച്ചു എന്ന നിലയിലുള്ള വെളിപ്പെടുത്തലാണ് അനന്തുകൃഷ്ണൻ പ്രധാനമായും പോലീസിനോട് നടത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇടുക്കി ജില്ലയിലെ ഒരു കോൺഗ്രസ് നേതാവിന് 40 ലക്ഷം രൂപ നൽകിയിരുന്നു എന്ന വിവരം അനന്തുകൃഷ്ണൻ പോലീസിനോട് പങ്കുവച്ചിരുന്നു. പക്ഷേ ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ അനന്തുകൃഷ്ണൻ പോലീസിന് മുന്നിൽ പറയുന്ന സാഹചര്യവും ഉണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിൽ പരിശോധനകൾ നടക്കുന്നത്. ഇതിന്റെ ബാങ്ക് രേഖകൾ ഉൾപ്പെടെ ശേഖരിക്കേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴും മാത്യു കുഴൽനാടൻ ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ബാങ്ക് വഴിയല്ല ഇത്തരത്തിൽ ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത് എന്ന കാര്യം അനന്തുകൃഷ്ണനും പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും അതിന്റെ ബാങ്ക് രേഖ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും അതിൽ സാധ്യമല്ല. അതിൽ മറ്റു രീതിയിലുള്ള പരിശോധനകളും അന്വേഷണങ്ങളുമാകും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുക. ബാക്കിയുള്ള ആളുകളുടെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് CV Varghese, CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese ഉൾപ്പെടെയുള്ളവർക്ക് പണം നൽകിയതുമായി ബന്ധപ്പെട്ട ബാങ്ക് രേഖകൾ ഉൾപ്പെടെയാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾ, ശബ്ദരേഖകൾ എന്നിവയെല്ലാം പോലീസിന്റെ കൈവശമുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. CV Varghese പറഞ്ഞത് 2.5 ലക്ഷം രൂപ മാത്രമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അനന്തുകൃഷ്ണൻ പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. അത് മൂലമറ്റം ഏരിയ കമ്മിറ്റിക്കാണ് കൈമാറുകയും ചെയ്തത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ തങ്ങൾ തമ്മിൽ ഇല്ല എന്നാണ്. പക്ഷേ അതിനുശേഷവും അനന്തുകൃഷ്ണൻ ആവർത്തിക്കുന്നത് 25 ലക്ഷം രൂപ CV വർഗീസിന് നൽകിയിട്ടുണ്ട്. അത് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് ഈ തുക കൈമാറിയത്. ആ തുക കൈമാറിയപ്പോൾ ആ ബാങ്കിൽ നിന്നും മറ്റാളുകൾ വഴി തനിക്കത് വിഡ്രോ ചെയ്യാൻ സാധിക്കുമെന്ന നിലയിൽ ഈ CV Varghese അനന്തുകൃഷ്ണനോട് സംസാരിച്ചു എന്നും അനന്തു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഏറ്റവും പ്രധാനമായും പുറത്തു വന്ന രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഇതാണ്. കഴിഞ്ഞ ദിവസം CV വർഗീസിന്റെ പേര് പോലീസിന്റെ മൊഴിയിൽ നിന്നാണ് CV വർഗീസിന്റെ പേരും പുറത്തു വന്നത്. പിന്നീട് CV Varghese തന്നെ ഇത്തരത്തിലൊരു ഇടപാടുണ്ടായിട്ടുണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ തന്നെയാണ് ഇന്ന് ഡീൻ കുര്യാക്കോസിന്റെയും മാത്യു കുഴൽനാടന്റെയും ഫ്രാൻസിസ് ജോർജിന്റെയും ഉൾപ്പെടെയുള്ള പേരുകൾ ananthu krishnan പോലീസിന് നൽകിയ മൊഴിയിൽ വന്നിരിക്കുന്നത്.
അതിലിപ്പോൾ നേതാക്കളിൽ മാത്യു കുഴൽനാടൻ MLA ഇങ്ങനെയൊരു പണമിടപാട് നടന്നിട്ടില്ല, 7 രൂപ പോലും വാങ്ങിയിട്ടില്ല എന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയാണ്.
സുജയ.
അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.